L D F B J P മുന്നണികൾ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി നിയോഗിച്ചിരിക്കുന്നത്. യു ഡി എഫിനാകട്ടെ സിറ്റിംഗ് എം പിമാരും അതുപോലെ ചെറിയ മിനുക്കുപണികളും മാത്രമാണ് ഇത്തവണ ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അങ്ങനെ പ്രചാരണത്തിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല. കാരണം എല്ലാ മണ്ഡലങ്ങളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാശിയേറിയ പോരാട്ടം തന്നെയാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രചാരണത്തിൽ ബഹുദൂരം മറ്റ് പാർട്ടികൾ മുന്നിലെത്തിയിട്ടും ബി ജെ പി ആകട്ടെ ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥിയെ പോലും കിട്ടാത്തതിൻ്റെ കടുത്ത നിരാശയാണ് പങ്കുവെക്കുന്നത്. മറ്റെങ്ങുമല്ല, എറണാകുളത്തും കൊല്ലത്തുമാണ് സമാനമായൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്ന രണ്ട് മണ്ഡലം തന്നെയാണ് കൊല്ലവും അതുപോലെ എറണാകുളവും. എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള സൂചന പുറത്തു വരുന്നുണ്ട്. രണ്ട് പേരുകളാണ് പ്രധാനമായും അവസാന ഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പാർട്ടിയിലേക്ക് ആദ്യഘട്ടത്തിലെത്തിയ സിനിമാ രംഗത്തെ പ്രധാനികളിൽ ഒരാളായിട്ടുള്ള സംവിധായകൻ മേജർ രവി, അദ്ദേഹത്തിന്റെ പേരാണ് പ്രധാനമായും കേന്ദ്ര നേതൃത്വം മുന്നിൽ കണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, പാർട്ടി പ്രവർത്തകർ വലിയ നിരാശയിൽ തന്നെയാണ്. കാരണം ചുമരൊക്കെ ബുക്ക് ചെയ്ത് പേര് മാത്രം ലഭിച്ചാൽ മതി, ബാക്കി പ്രചരണത്തിന് തങ്ങൾ റെഡി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഇങ്ങനെ പ്രചാരണം കത്തിച്ചു പിടിക്കാനായി അണികളൊക്കെ കാത്തിരിക്കുമ്പോഴും സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ അഭ്യൂഹവും സംശയവും ഇങ്ങനെ നീണ്ടുപോവുകയാണ്. സംവിധായകൻ മേജർ രവിയുടെ പേര് നേരത്തെ മുതൽ തന്നെ മണ്ഡലത്തിൽ ഉയർന്ന് കേൾക്കുകയാണ്. മേജർ രവി ആകട്ടെ മത്സരിക്കാൻ എല്ലാവിധ സന്നദ്ധതയും അറിയിച്ചുകൊണ്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പാർട്ടി പറഞ്ഞാൽ ആ നിമിഷം തന്നെ എന്തിനും തയ്യാറായി എന്തും ചെയ്യാൻ താൻ മുന്നിലുണ്ടാകുമെന്ന് മേജർ രവി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടാൽ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ച് ഉടൻ തന്നെ പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖമായി പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിയുടെ കടുത്ത ആരാധകൻ തന്നെയാണ് മേജർ രവി. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. പക്ഷേ മറ്റൊരു വസ്തുത എന്തെന്നാൽ പാർട്ടിക്കകത്ത് തന്നെ മേജർ രവിയോട് കടുത്ത അമർഷമുള്ളവരുണ്ട്, എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ പലവിധ വിഷയങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് മേജർ രവിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ബി ജെ പിക്ക് അകത്തുള്ള വിയോജിപ്പെന്ന് പറയുന്നത് ഔദ്യോഗികമായ സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിക്കപ്പെടാതെ ഒരു നീക്കവും നടത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ സിനിമാ രംഗത്ത് നിന്നും ബി ജെ പിയിലേക്ക് വരുന്ന പലരും പിന്നീട് പാർട്ടിയിൽ നിന്നും കൂറുമാറുന്ന, പാർട്ടി വിട്ടുപോകുന്ന ഒരു കാര്യം വലിയ ചർച്ചയായി മാറുന്നുണ്ട്. ഉദാഹരണമായി ഭീമൻ രഘുവും മറ്റുമൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ടവർ ഇന്ന് ബി ജെ പിയിലുണ്ടെങ്കിൽ നാളെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്, തുലാസിലാണ്. അങ്ങനെയുള്ളപ്പോൾ അവരെ വെച്ചൊരു ഭാഗ്യപരീക്ഷണം നടത്തണമോ എന്നാണ് ആദ്യകാല പ്രവർത്തകർ ഉൾപ്പെടെ ചോദിക്കുന്നത്. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ചു നിൽക്കുന്ന നിരവധി ആളുകൾ ഇപ്പോൾ തന്നെയുണ്ട്. അവരെ പരിഗണിക്കാതെ മറ്റ് താരനിരയിലേക്ക് കടക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. പാർട്ടിയിലേക്ക് എത്തുന്നവർക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്ന പരാതി അത് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ മേജർ രവിക്ക് വേണ്ട പരിഗണന കൊടുക്കേണ്ടത് ബി ജെ പിക്ക് അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അങ്ങനെയാണ് വലിയ തോതിൽ ഇത് പ്രതിരോധം തീർക്കുന്നത്. ഇനി മറുഭാഗത്ത് മേജർ രവിയെ മത്സരിപ്പിച്ചാൽ അതൊട്ടും തന്നെ ഗുണം ചെയ്യില്ല എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ഭാഗം അടക്കം പറയുന്നുണ്ട്.